ആരെനിക്കപ്പോ ഉറങ്ങാനുള്ളേ? ഇജ്ജ് വേണമെന്നില്ല കുഞ്ഞോളല്ലേ കാക്കുനെ ഉറങ്ങാന്? എന്തേ
അറിയില്ല.
എന്താണ് ഇജ്ജ് എന്താ കണ്ട പറയുന്ന?
നിങ്ങൾക്ക് രണ്ടാക്കിയേ അറിയുള്ളൂ.
എന്താ? അങ്ങനെയല്ല, മനുഷ്യന്മാരെന്ന് പറഞ്ഞാൽ നമ്മളെ പെണ്ണുങ്ങളാരെ നമ്മളെ ഉമ്മയൊക്കെ വെച്ച് സ്നേഹിച്ച് കെട്ടിപ്പിടിച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കൊടുത്ത് ബ്രോസ്റ്റും അൽഫാമൊക്കെ വാങ്ങിക്കൊടുത്തിട്ട് കച്ചറൊന്നും കൂടാതെ ഓലെ സ്നേഹിച്ച് കൊണ്ടുനടക്കണം.
അല്ലേ മറ്റേ സാധനമാണോ? ഡ്രൈ ഫ്രൂട്ട്സ് ആണോ? ആ എടുത്താലേ ഓർക്ക് നെന്നാളാ കിട്ടിയിട്ടില്ലേ ഞാൻ കുപ്പി പൊട്ടിയപ്പോ
മനസ്സിലായോ?
അപ്പൊ നിങ്ങള് കാച്ചറൂട്ടുണ്ടല്ലോ.
അതേമാതിരിക്ക് കിട്ടും.
കുഞ്ഞമ്മത്തിയാണല്ലേ? ഏ
കുഞ്ഞമ്മത്തി.
ഉമ്മ പിന്നെ കുഞ്ഞോളെ ഉമ്മ വന്നിട്ടുണ്ട്. ഉമ്മ എവിടെ? ഇങ്ങോട്ട് വരി. ഞാൻ അങ്ങോട്ട് വന്നാൽ നിങ്ങൾ ആകെ ഇരുട്ടാവും. ഇവിടെ വരി, ഒരു കാര്യം പറയട്ടെ, സീരിയസ് ആയിട്ടൊരു കാര്യം പറയട്ടെ.
ഇമ്മഞ്ഞി നമ്മള് എപ്പോഴാണ് വേദന വരിക ഒന്നും പറയാൻ പറ്റൂലല്ലോ.
ആ
അപ്പം ഉമ്മാക്ക് ഉമ്മ ഹോസ്പിറ്റലും കണ്ടിട്ടില്ല, ദൂരമാണ്. മുണ്ടേരിന്നും പെരിന്തൽമണ്ണ അറിയണത് ഭയങ്കര ദൂരല്ലേ, പെരിന്തൽമണ്ണയല്ല.
ആ ആ ആ ആ ഉമ്മ ഏം ഉമ്മ
അപ്പം
നിങ്ങൾ പറഞ്ഞാ മതി.
ഔ നിങ്ങൾ പറഞ്ഞാ മതി പറഞ്ഞിട്ട് കാര്യമില്ല. ഇവിടെ വരി, ഒരു കാര്യം പറയട്ടെ. ചോറ് നിങ്ങള് ഏ തിന്നോ?
ചോറുന്നു.
ആ ചോറ് നടിമ്മ.
ഞങ്ങൾ ചോറ് കഴിച്ചു.
അപ്പൊ അതിനൊന്നും നിങ്ങൾ ഇന്നെ കാത്തിക്കേണ്ട ആവശ്യമൊന്നുമില്ല എനിക്ക്.
അല്ലെങ്കിൽ ഞാനെന്തിനാ ഞങ്ങള്
അല്ലെങ്കിൽ എന്തിനാ കാത്തിക്കണേന്നോ? ആ എന്നെ ഇപ്പൊ ഞമ്മള് പുറത്തായി അല്ലേ?
അങ്ങനെയല്ല, അതല്ല.
ഇപ്പൊ എന്റെ ഉമ്മ വന്നപ്പോ ഞാൻ പുറത്തായി. ഇപ്പൊക്കെ ഞാൻ വേണ്ട, മറ്റോക്ക് ഞാനല്ലേ ചോറ് ഇറങ്ങൂലേ ഇനി. ഇപ്പൊ നിങ്ങള് മതി. അപ്പൊ ഗൈസ്, കുഞ്ഞോളമ്മ എന്താണ്, അതായത് ഏത് നിമിഷവും നമ്മൾ ഹോസ്പിറ്റലിലേക്ക് പോകേണ്ടി വരും എന്നുള്ളൊരു ഇതിലല്ലേ, അതിനെ റെഡി ആയിട്ട് മണ്ടാൻ റെഡി ആയിട്ട് നിൽക്കുകയാണ്. സെറ്റപ്പ് അല്ലേ അമ്മ? ഏ സംഗതികളൊക്കെ സെറ്റല്ലേ? ഉമ്മക്ക് കുറവുണ്ട് ഗൈസ്. ഞാൻ അങ്ങനെ പെണ്ണുങ്ങളെ ഒന്നും എൻ്റെ വീഡിയോയിൽ കാണിക്കൂല അല്ലേ? ഹായ് കൊടുത്ത ഞങ്ങളെ സബ്സ്ക്രൈബേഴ്സിന്.
ഞാൻ എന്താണാവോ
ഇജൊക്കെ പെണ്ണ, ഇതൊക്കെ ജന്തുവല്ലേ, ജീവിയാണ് ജീവി. എടാ മീൻകറി കൊണ്ടുപോയിക്കാം.
അതില് കളിച്ചല്ലേ ഇത് മേശമ ഇറങ്ങിട്ടോ.
അപ്പൊ ഗൈസ്, അങ്ങനെ നമ്മളെ ഡേറ്റ് ഏകദേശം ഇങ്ങനെ അടുത്തടുത്ത് നിൽക്കണേ. ഏകദേശം ഒരു പത്ത് ദിവസത്തിന്റെ ഉള്ളിലൊക്കെ ഉണ്ടാവുന്നാണ് എൻ്റെ മനസ്സിൽ പറയണത് കേട്ടോ. കാരണം ഓളത് അങ്ങനെ നീളലില്ലല്ലോ പിന്നെ അടുപ്പിച്ച്. കാരണം കഴിഞ്ഞ പ്രാവശ്യം തന്നെ അറിയില്ലേ ഈ ജിബ്രാന്റെ കഥ നിങ്ങൾക്ക് അറിയില്ലേ? ഏ ജിബ്രാനെ എൻ്റെ കഥ അറിയോ ബൽക്ക്? അറിയാത്തവരുണ്ടെങ്കിൽ പറഞ്ഞു കൊടുത്താ.
ഇജ്ജ് എവിടുന്നാ പ്രസവിച്ചത്?
കായിനെ.
ആ, അപ്പോൾ ഓൻ പ്രസവിച്ചത് കാറിന്നാണ്. അത് ഇതേമാതിരി നേരം വൈകി ഇതായി പെട്ടെന്ന് നമ്മൾ പ്രതീക്ഷിക്കാതെ ഡേറ്റിൻ്റെ അടുത്തേക്ക് കുറേ ഗ്യാപ്പ് ഇട്ടാണ്ട് മുൻകൂട്ടി പ്രസവിച്ചതാണ്. അപ്പോൾ അതുകൊണ്ടാണ് അങ്ങനെ കാറിന്നൊക്കെ അത് ഹോസ്പിറ്റലിലേക്ക് എത്തിയില്ല. പുതിയ ആൾക്കാരുണ്ടെങ്കിൽ അറിയാൻ വേണ്ടിയിട്ട് പറഞ്ഞു കേട്ടോ. ബാക്കിയുള്ള ആൾക്കാർക്ക് നമ്മളെ പഴയ സബ്സ്ക്രൈബേഴ്സിനൊക്കെ എന്തായാലും അറിയുണ്ടാവും. അപ്പം അങ്ങനെയൊക്കെയാണ് പ്ലാനുകൾ. അപ്പം ഇന്ന് ഇപ്രാവശ്യം ഇനി വേദന ചെറിയൊരു പെയിൻ ആണെങ്കിൽ പോലും അവളോട് പെട്ടെന്ന് ഹോസ്പിറ്റലിലേക്ക് ചെല്ലാൻ പറഞ്ഞിട്ടുണ്ട്.
വരാൻ പറഞ്ഞിക്കണ.
ഇടയിൽ എന്തൊക്കെയാ ചെറിയ പെയിനൊക്കെ ഉണ്ട് എന്ന് ഇടയിലോള് പറയണുണ്ട്. പക്ഷെ അത് ലേബർ പെയിൻ അല്ല എന്നുള്ളൊരു ഇതിലാണ്.
അല്ലേ? ആ, ഇപ്പൊ ലാസ്റ്റ് ആയില്ലേ, എന്തായാലും വേദന വരുത്തൊക്കെ എന്തായാലും ഉണ്ടാവും.
ഉണ്ടാവൂലേ?
അതിങ്ങനെ കൂടുതൽ നേരം ഇപ്പൊ ഇന്റെ വേദന വന്നാ കുറച്ച് കഴിഞ്ഞാൽ പോകും.
ഓ,
പക്ഷെ ആ വേദന പോയിട്ടില്ലെങ്കിലാണ് ഹോസ്പിറ്റലിലേക്ക് ചെല്ലാൻ പറയുന്നത്.
ഹോസ്പിറ്റലിലേക്ക് ചെല്ലാൻ പറഞ്ഞല്ലേ.
പോവാതെ ഇങ്ങനെ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ
അപ്പം അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പം ഞങ്ങളെന്താ വെച്ചാൽ ഇപ്പോൾ പ്രസവം അടുത്തോണ്ട് ഞങ്ങളിപ്പോൾ അയിലയും ചോറുമാണ് തിന്നൽ. അയിലയും ചോറും അല്ല, കുഞ്ഞിമത്തിയും ചോറുമാണ് തിന്നൽ. കാരണം കുഞ്ഞിക്കുട്ടിനെ കാത്തിക്കല്ലേ. അപ്പം ഞങ്ങളൊരു കുഞ്ഞിമത്തിയും ചോറുമാണ് ഞങ്ങൾ തിന്നൽ. നിങ്ങളവിടെ എങ്ങനെയാണ് പ്രസവം എടുക്കുമ്പോൾ നിങ്ങൾ എന്തൊരു ചോറും കൂട്ടാനാ തിന്നല്?
ചോറിനല്ല ചോറിനല്ല പറഞ്ഞു
ഏ ചോറിന് തിന്നല്ലാന്ന് അത് പേടിച്ചിട്ടോ?
ബേജാറേക്കാര.
ടെൻഷനായിട്ടില്ലേ? അപ്പോൾ നോക്കുകയാണെങ്കിൽ ചെറിയ ഐറ്റം കുഞ്ഞമ്മത്തിയും പിന്നെ നമ്മളെ പച്ച റേഷാപ്പത്തെ റേഷാപ്പത്തെ അരി വെച്ചിട്ടുണ്ടാക്കിയ പച്ചച്ചോറ്. അതിക്കിങ്ങനെ ഇതിങ്ങനെ ഇങ്ങനെ ചോപ്പായിട്ട് ഇങ്ങനെ
വെള്ളച്ചോറല്ലേ? വെള്ളച്ചോറ്.
വെള്ളച്ചോറ് തന്നെയാണ്. വെള്ളച്ചോറ് പറഞ്ഞാൽ നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇതിൻ്റെ ഒരു ഐഡിയ നിങ്ങൾക്ക് മനസ്സിലാക്കണോ അറിയില്ല. ഇങ്ങനെ വട്ടത്തിൽ വയ്ക്കണം കേട്ടോ, വെറുതെ ഏതെങ്കിലും കൊണ്ടുപോയി പാരരുത്. എപ്പോഴും കറി നമ്മൾ എന്ത് ചെയ്യണം, വട്ടത്തിൽ വയ്ക്കണം. എന്നിട്ടിങ്ങനെ മീനൊക്കെ ഇങ്ങനെ ഇങ്ങനെ തിന്നണില്ലേ, അത് തിന്നണ്ട കേട്ടോ.
നമ്മളെ ബാഗ് പാക്കിംഗ് ഒക്കെ എടുക്കണം.
ഞാൻ കയ്യൊക്കെ കൈക്ക് റെഡി ആയി നിൽക്കുക. എന്ത്
ബാഗ് പാക്ക് ചെയ്തൊന്നും വെച്ചില്ല, സാധനങ്ങൾ വാങ്ങിയിട്ടുള്ളൂ.
ആ അത് നമുക്ക് ചെയ്യണ്ടേ, അന്തം വിട്ട് നിൽക്കല്ലോ.
ഒക്കെ സെറ്റാക്കി വെക്കണം.
ബാഗ് പാക്കിംഗ് ഒക്കെ റെഡിയാക്കി വെക്ക്. അത് നമുക്ക് ഒക്കെ സെറ്റാക്കി വെച്ചോ. ഇനി
വണ്ടിയിലുണ്ട് വെക്കല്ലേ. മറ്റേ അന്ന് പണ്ട് ജിബ്രാൻഡിന് മേശമ വെച്ചത് എടുക്കാതെ വണ്ടി പോയിക്കിനി അതിനും കൂടി കൂടിയിട്ടില്ല.
അതിനും കൂടി കൂടിയില്ലല്ലേ നമുക്ക്. അപ്പട് ബേജാറായിട്ട് ഇവിടെ ഉള്ളാക്കിടല്ലേ. വേ പോരി വേ പോരി മേ കുട്ടി കുട്ടി വരുന്നുണ്ട് പറഞ്ഞോളൂ ഒളിച്ചേനോള്. ആ കാറിന്റെ ബാക്കിൽ സ്കൂട്ടി ഉണ്ടായിരുന്നു. സ്കൂട്ടിയൊക്കെ ഞാൻ ചവിട്ടങ്ങോട്ട് ചവിട്ടിയിട്ട് ആ അരിച്ചാൽ കൂടെ പോയി. എൻ്റെ ആ എൻ്റെ വണ്ടി തന്നെ. എന്നിട്ട് കാറൊക്കെ ഒരു പോക്ക് വയ്ക്കണ റബ്ബ്. എന്നിട്ട് ഞങ്ങൾ ഹോസ്പിറ്റലിലേക്ക് എത്തിയില്ല. അതാണ് വലിയത്. എന്തായാലും പിന്നെ ഇപ്പോൾ കുറേ ആൾക്കാർ പ്രസവമൊക്കെ ഇപ്പം നേരിട്ട് കാണുന്ന കുറേ സംഭവങ്ങളൊക്കെ ഉണ്ടല്ലോ ഹോസ്പിറ്റലിൽ. അതൊക്കെ ഭയങ്കര ആങ്സൈറ്റിയോട് കൂടി പറയും. പക്ഷെ നമ്മൾ പ്രസവം എടുത്ത ആളാണ്. ഏഹ് അൻഷിഫ് മൂനിക്കലിനോളം വരത്തില്ല ഒരുത്തനും എന്നുള്ള ആ ഒരു കോൺഫിഡൻ്റ് ഉള്ള കാലത്തോളം എനിക്ക് ഭയമില്ല. അതാ ഭയം ഇറുക്കാതെ കണ്ണേ, ഇറുക്കാത് സബ്സ്ക്രൈബേഴ്സ് കണ്ണേ.
ധൈര്യം ഉണ്ടപ്പോഴും നിങ്ങൾക്ക്
ഇപ്പോഴും ധൈര്യമില്ലായി ഒന്നുമില്ല, അത് വിട്.
അന്ന് ധൈര്യമൊന്നുമില്ല, പഠിച്ചോനാണ് തന്നു.
അന്ന് ആ അന്നാണ് എനിക്കൊരു ധൈര്യം. ഇന്നിപ്പോ എനിക്കൊരു പ്രസവം എടുക്കാൻ ഒരു ധൈര്യം കുറവില്ല മോളെ. അതും വേദനക്കിലെ ഗുളികയും തരാത്ത പെയിനിലാണ് ഞാൻ ആ പ്രസവം സെറ്റാക്കിയാണ്.
അങ്ങനത്തെ വീഡിയോ ഒന്നും വരാതെ.
ആ അങ്ങനത്തെ വിധിയൊന്നും വരാതിരിക്കട്ടെ, പ്രാർത്ഥിക്കട്ടെ ഗൈസ്. അപ്പം ഞാൻ ചോറ് കേട്ടോ. നിങ്ങൾക്ക് വേണോ? വേണമെന്നുണ്ടെങ്കിൽ ഇങ്ങോട്ട് പോരി. ഒരു നാലാൾ നാലാൾ വീതം ഓരോ ദിവസം പോരി. ചോറും കുഞ്ഞമ്മത്തി ചാറും വേണമെങ്കിൽ പോരി. ഓക്കെ ഗൈസ്, കഴിക്കട്ടെ കേട്ടോ. I love you. അനക്കല്ലേ
എനിക്ക് മാണ്ടേനു.
ഓക്കിനി വേണ്ട, കാരണം ഓക്കില്ലതുകൊണ്ട് തന്നെ മതിയായി.
ഞമ്മീന്നൊന്ന് പേരിട്ടെ.
കൊടുത്തും വന്ന് കഴിച്ചില്ലാനുള്ള നെട്ടോട്ടത്തിലാണ് അവള്. അപ്പോൾ ഓളിപ്പോൾ ഏതായാലും റെസ്റ്റിലാണ്. അപ്പം നിങ്ങൾ നിങ്ങളെ കൂട്ടത്തിൽ ആരെങ്കിലും ഇത് ഏറ്റെടുക്കാൻ താല്പര്യമുള്ള ആളുടെ കയ്യിൽ ഈ മഹാ മനസ്കരെ ഏറ്റെടുക്കാൻ താല്പര്യമുള്ളവർ പറഞ്ഞോളി. ഇത് താൽക്കാലികമായിട്ടോ, സ്ഥിരമായിട്ട് പെർമനന്റ് ആ കുഞ്ഞോളതാവുള്ളൂ അല്ലേ?
പൈസ കൊടുത്തുങ്ങാണ്ടോ പൈസ കൊടുത്ത് കണ്ട് ആരും കുഴി ചെന്ന് ചാടൂലല്ലോ.
അതോള് ആർക്കും വിട്ടുകൊടുക്കൂലല്ലോ.
അറിഞ്ഞോണ്ട് ആരും കുഴി ചാടൂല, അറിഞ്ഞില്ലേ?
അതിന് എന്തിനാ പൈസ? അതല്ല, സ്ഥിരമായിട്ട് പിന്നെ വിട്ടുകൊടുക്കുവോ?
പൈസ
വെറുതെ മെയിനായി പറയണ്ട.
ഇനിയിപ്പൊ വിട്ടെടുത്താൽ ആരെടുക്ക?
അതൊക്കെ സബ്സ്ക്രൈബേഴ്സേ, എനിക്ക് നിങ്ങളോട് പറയല്ല എന്താ അറിയോ, പിന്നെ പോലെ ഹൃദയശുദ്ധിയും പ്രണയ ഇതുമായിട്ടുള്ള സൽസ്വഭാവിയും സത്യസന്ധനുമായിട്ടുള്ള പൈസക്കാരനും സൽഗുണസമ്പന്നനുമായിട്ടുള്ള ഷാജഹാനും
ഷാജഹാൻ ഷാജഹാൻ
എന്ത്.
ഷാജഹാൻ അറിയാം, മറ്റേ ഷാജഹാൻ ഓർമ്മ.
അപ്പോ ഇതൊക്കെ ആയിട്ടുള്ള ഓളെ വർത്താനം നമ്മൾ നമ്മളിനി നമ്മള് കമ്പനിയാണ്, ഓളെ പുറത്താക്കടിയാ നമ്മള് ടീമായിട്ടോ.
അതല്ലേ
ഇനി പോടി.
നിങ്ങളെ കൊണ്ടേ ഞാൻ പോകുവായിരുന്നില്ലേ?
അപ്പോ ആ അപ്പൊ അങ്ങനെ പറഞ്ഞോളന്നാല് ഇനിയും കൊണ്ടേ പോകുള്ളൂ. അപ്പൊ പിന്നെ വേണം എങ്ങിട്ട്.
എങ്ങട്ട് എങ്ങട്ട് പ്രസവിച്ചാൻ കിടക്കണോടത്തേക്ക്.
ഏ അപ്പോ
അതിന് നീച്ചിട്ട് പിന്നെ നിങ്ങൾ എങ്ങോട്ടാ?
അപ്പോ നമ്മളെന്ത് വെച്ചാലേ സൽഗുണ സമ്പന്നനും ഇതൊക്കെ ആയിട്ടുള്ളൊരു യുവാവാണ് ഞാൻ. നിങ്ങൾക്കറിയാലോ, എനിക്കറിയാം, നിങ്ങൾക്കറിയാന്നുള്ളത്.
ഞാനത്തെ വീഡിയോസ് മനസ്സിലായിട്ടില്ല. ഉമ്മ നോലോളിച്ച് പറയും.
അപ്പൊ അങ്ങനെ അപ്പൊ അങ്ങനത്തെ ഒരു യുവാവിനോട് താല്പര്യമുള്ള സ്ത്രീകൾ, Anshif Moonikkal I love you, Anshif മൂനിക്കലിൻ്റെ ഭാര്യയാവാൻ കഴിഞ്ഞെങ്കിൽ എന്നിങ്ങനെയുള്ള എന്നെ പുകഴ്ത്തുന്ന കമൻറ്റ് നിങ്ങൾ ഇട്ടാൽ ഇട്ടാൽ അതെനിക്ക് വലിയൊരു സമ്പാദ്യമാണ്. അപ്പം നിങ്ങൾ കമൻറ്റ് ഇടണം, ഓക്കെ.
മതി അഞ്ചു
എന്നിട്ട് ഇവക്ക് ഇവക്ക് കുയിന്തും അസൂയയും മൂക്കണം, മനസ്സിലായില്ലേ? കൈ കടയുണ്ട് കേട്ടോ, അതുകൊണ്ട് ഇങ്ങനെ പിടിച്ചിരിക്കണേ. നിങ്ങൾ വിചാരിച്ചാൽ നടക്കും ഗൈസ്. നിങ്ങളിപ്പോൾ ഈ വീഡിയോ കാണുമ്പോൾ വിചാരിക്കും ഞാനും അവൻ്റെ നോളത്തരത്തിനൊക്കെ നിന്ന് കൊടുക്കുക, ഞാനും അവൻ്റെ ചേലിനിങ്ങോട്ട് നിന്ന് കൊടുക്കുക, ഓൻ പറയണേന് ലൈക്കും കമൻറ്റും അടിക്കുക. അങ്ങനെ വിചാരിച്ചാൽ നിങ്ങൾ അഹങ്കാരിയാണെന്ന് ഞാൻ പറയുള്ളൂ. കാരണം നിങ്ങളങ്ങനെ ചെയ്യരുത്. നിങ്ങൾ ലൈക്കും കമൻറ്റും അടിച്ച് എന്നൊന്ന് സപ്പോർട്ട് ചെയ്യും, ഓക്കെ. ഇവളെ മുന്നിൽ എനിക്ക് ജയിക്കണം.
ഇപ്പൊ നിങ്ങൾ തോറ്റക്ക?
തോറ്റിട്ടല്ല, ഇപ്പൊ തുടങ്ങണല്ലോ മത്സരം, അപ്പം ജയിക്കണം, ഓക്കെ.
ഏ
എന്നത് കഴിക്കട്ടെ. സുലൈമാൻ സുലൈമാനല്ല എന്താണ് സബ്സ്ക്രൈബേഴ്സ്, സോറി.
ബാക്കി ഇത് കഴിഞ്ഞിട്ടില്ലേ? അങ്ങനെ ഗൈസ് നമ്മളെ ഇബ്രു സ്കൂള് വിട്ട് വന്നിരിക്കുകയല്ലേ. വേറെ ആരാ? ഏ അന്നെ ഞാനോട് ഒളിച്ച് യൂട്ടിപ്പിച്ചു തരും കേട്ടോ.
ഇത് എന്താ ഊരി കൊടുത്തിട്ടില്ലേ?
ഏ
ഏ, പിന്നെയും തന്നെ.
ഇത് കഴുത്തിലിട്ട് ഇറക്കരുത് കേട്ടോ സ്കൂൾ കൂടെ ഒന്നോ. ഇട്ടത്
ബാങ്ക് കൊടുക്കണ്ട, ഒച്ച ഉണ്ടാക്കണ്ട.
സോറി.
ഓ സോറി, നടക്കി ബാങ്ക് കഴിഞ്ഞിട്ട് വീഡിയോ എടുക്കാം. അങ്ങനെ ഗൈസ് നമ്മളെ ഇബ്രു സ്കൂളിട്ട് വന്നിരിക്കുകയാണ്. അപ്പൊ നമ്മളെ മാതിരി ആ
ഇപ്പച്ച എന്നാ നമ്മളെ കുട്ടീനെ വരിക?
കുട്ടിപ്പടുത്ത് വരുവാടാ മോനെ. പത്ത് ദിവസം കൂട്ടിട്ടോ, പത്ത് ദിവസത്തിനുള്ളിൽ നമ്മളെ പെൺകുട്ടി ഇവിടെ എത്തിയിരിക്കും. പെൺകുട്ടിയാലും ആൺകുട്ടിയായാലും ഓക്കെ. ഏ ഇതൊക്കെ എവിടുന്നാ?
കുട്ടി ഇവിടെ എത്തും.
ഇതൊക്കെ കാര്യം എന്താ?
എന്റെ ഫ്രണ്ട്
ആരാ ഇതാരാ അറിയോ ചോദിച്ചിനോട് ആ
ഏ
ഋഷിബിൻ
ഫോട്ടോ
ഋഷ്വിനോ? എന്തിനാന്നേ
ഓരോ ദിവസം ഇങ്ങനെ തരും.
ദിവസം ഇങ്ങനെ തരുന്നോ? ഗിഫ്റ്റ് തരേ? ജോന്റെ എടുത്ത് പോരുകയാണോ കാണാതെ? ഏ
ഏ ഓർക്ക് ഞാൻ കൊടുക്കും.
എന്തേ?
ഓന്റെ സാധനം ഓന്റെ കൃഷ്ണന്റെ
ഇത്
ആ
തന്നെ
എന്നിട്ട് എന്താ മാം എന്തെങ്കിലും അവന്റെ വാങ്ങും. അപ്പൊ എന്നോട് എടുത്ത് തരാൻ പറയും. ഞാൻ എടുത്ത് കൊടുക്കും, അപ്പൊ ഇത് തരും.
വല്ലാത്ത സാധനം തന്നെ കേട്ടോ ജോറ്. ഇതാരാണ് എനിക്കറിയന്?
എമ്പാപ്പൻ.
എംബാപ്പനല്ലേ? എംബാപ്പെ, എംബാപ്പെ. ഓക്കെ, ഫ്രാൻസിന്റെ പ്ലെയറാണ് കേട്ടോ. ഏ
എച്ചിന്റെ മാതിരി ആയിക്കണല്ലോ.
അവതപ്പോ ഉറങ്ങി നീച്ചതാട്ടോ ഗൈസ്.
ഒരു ഹൈ എടുത്ത അതിനൊരു ഹൈ.
ഇബ്രാഹിം വന്നപ്പോ ഒരു ഹായ് കൊടുത്തടാ. സബ്സ്ക്രൈബേഴ്സ് തന്നെ ചോദിച്ചിനി ചോദിച്ചിനി ഇപ്പൊ പിന്നെ ഇങ്ങനെ ഇങ്ങോട്ട് പോകുന്നത്.
ഏ നിങ്ങള് വണ്ടൂരിക്ക് പോയിക്കൊണ്ടിട്ടോ?
ആ
എന്തിന് റിമോട്ട് കൊണ്ടുവരണ്ടേ?
ആ ഞാനോ പോയി ഏതുണ്ടാക്കണൊക്കെ.
അതിന്റെ മുടി ഞങ്ങൾക്ക് വളർത്തണം കേട്ടോ. അപ്പൊ
ഇപ്പച്ചിയ രണ്ട് ബുക്ക് വാങ്ങണം കേട്ടോ.
എന്ത്?
നോട്ട്ബുക്കില്
ഒന്ന് കള്ളിക്കള്ളി, ആ ഒന്ന് പിന്നെ എന്താ രണ്ട് വാങ്ങല്ലേ മലയാളം.
സ്ക്വയർ ബുക്ക് മലയാളം ടു ലൈനിന്റെ.
ഓക്കെ, ഇൻഷാല്ലാ സെറ്റ്.
ആരാണ്?
പാപ്പാ.
ആപ്പാമല്ല, ആപ്പാപ്പല്ല, എംബാപ്പെ. ചിരിച്ചണതാ? ഏ, എന്തിനാ ചിരിച്ചണേ? ആപ്പാപ്പ കേട്ടോ.
ആ, എന്റെ കുട്ടീന്റെ കാലുമ്പോ ഇന്നലെ ചോര നീനെ.
അങ്ങനെ
ആ, അതാക്കണേ ഇങ്ങോട്ടൊക്കെ.
അതെങ്ങനെയാണേ?
ഓനെ അവിടുന്ന് വീണില്ലേ മേലെന്ന്?
എവിടുന്ന് ഓടണീമെന്നോ?
ഉം.
ഞാനേ ഇബ്രാഹിമേ, ഇബ്രാഹിം ഇങ്ങോട്ടോക്ക്.
അതിന്റെ മുറിയൊക്കെ
തമാശ വേറെ, കാര്യം വേറെ. ഇനി മേലാലി ചേറ്റി ആ ത്രെഡ് മില്ലുമ കയറിക്കണ ഒറ്റക്ക് എന്ന് പറഞ്ഞാൽ എന്റെ കാര്യം പൊട്ടുട്ടോ. ഏ
ഇത് കഴുകാതെ വെച്ചേക്കാണേ. അപ്പൊ ഇത് കഴുകിക്കളേ, ഇപ്പച്ചി എപ്പളാ വരിക കാണിച്ചു കൊടുക്കാനാണ് എന്ന്.
അതാ ഇബ്രുവിനെ തല്ലണോ?
എല്ലാരും നലോളിച്ചല്ലേ ചെയ്യാ.
ഇബ്രു എന്തിട്ടതായിമെന്ന് ഇബ്രുവിനെ തല്ലണോ?
ഇബ്രു ഉന്തിട്ടൊന്നല്ല, ഇബ്രു ഓടാൻ പോ.
ഓൻ പറഞ്ഞ ഞാൻ എന്നെ തല്ലുറപ്പാ. ഓൻ അബ്രു ഇബ്രുവിനെ തല്ലണോ?
അപ്പൊ നേരെ.
അബ്രു ഇജ്ജ് പറഞ്ഞ ഞാൻ തല്ലും. ഓനെ തല്ലണോ? ആ
അല്ല അല്ല ഉണ്ട്.
സ്പീഡിലാണ് കൂട്ടി അല്ലേ? എനിക്കറിയാം ഇജ്ജ് ഞങ്ങളാ പൊട്ടന്മാരല്ല കേട്ടോ.
ആ മിനിഞ്ഞാന്ന് ഉമ്മാനെ മുണ്ടരുത്തിയല്ല, ഉമ്മാനെ വിളിച്ച്.
ആ
അതില് ഉമ്മ പറഞ്ഞു ഞാൻ പോരൂല, എന്റെ അമ്മച്ചില്ലാതെ ഞാൻ പോരൂല, ഞാൻ ഉന്തിടും പറഞ്ഞു. ശരിയാണ്, ഓനിങ്ങനെ നെക്കലുണ്ടായിമല്ലേ.
അബ്രോ ഇബ്രുവിനെ തല്ലണോ?
അല്ല
ഏ തല്ലണ്ടേ? എന്തേ ഓനെ ബുക്കിച്ചില്ലേ? തല്ലണ്ടേ?
അതല്ല, ഓനെന്നെ പറഞ്ഞത് ഓൾക്ക് ഫിക്സ് വേണം പറഞ്ഞത്.
ഇനി ഉദ്ദിക്കൂല അല്ലേ? അനക്കറിയില്ലേ ഓൻ കൈമ നിക്കാൻ വയ്ക്കൂലെന്നറിയില്ലേ? അറിയില്ലേ?
ഉണ്ട്.
ഞങ്ങക്ക് പറയാൻ തന്നെ വയ്ക്കണില്ല.
ജിബ്രാൻ എത്രയിൽ ഓടീനെ?
ഓന് പത്തില് പത്തില്
അല്ല, പത്തിലല്ല, അഞ്ചില്,
ഏ എല്ലാരും പാടെ ഞാനൊന്ന് പൊട്ടിച്ചോളുണ്ടാവും കേട്ടോ.
മൂന്നില്.
ആ മൂന്നത്തില് ആരെനിക്കപ്പോ ഉറങ്ങാള്ളേ?
മൂന്നത്തില്
ഇജ്ജ് വേണമെന്നില്ല കുഞ്ഞോളല്ലേ കാക്കുനെ ഉറങ്ങാന്?
കുഞ്ഞോളല്ല.
എന്തേ?
അതൊക്കെ ഉണ്ട്.
ഏ എന്താണ്? ഏ
ഇതിൽ പറയാൻ പറ്റൂല.
ആ എന്താ? ഏ
അതുണ്ട്, ഞാൻ കണ്ടിക്കണ അറിയപ്പ.
എന്താണ്ട് ഇജ്ജെന്താ കണ്ടേ? ഏ
അതിൽ പറഞ്ഞ തല്ലിക്കൊല്ലും.
ഇല്ല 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 കാട്ടില്ല.
ഇവിടെ പോയി കുളി.
ഇല്ല, ഇജ്ജ് പറഞ്ഞു ഇല്ല, എന്നെ തല്ലൂല.
എന്ത്?
പോരെ, തല്ലൂല. എന്താണ് ഇജ്ജ് കണ്ടേ?
അതൊക്കെ ഇങ്ങനെ
ഏ
ഇബ്രാജ് പോയി കുളിക്കാം.
ഇല്ല, എന്നൊന്നും കാട്ടൂല, കാട്ടൂല.
എന്റെ അപ്പനെ.
ഞാൻ ഇടണ്ട വെച്ചാ പോരെ, നല്ലതാണെങ്കിലുള്ളൂ ഇട.
ഇബ്രോ
എന്താണ് ഇജ്ജ് കണ്ടേ? ഏ പറയ്. ഏ
ഓന് ഡാൻസ് കളിച്ചാ പറഞ്ഞാക്കി അവനോട്. കപ്പിൾ ഡാൻസ് കളിച്ചാ
എന്നാ ഡാൻസ്
ഒരാളെ വാങ്ങണം.
ആ ഒരു ജിബ്രുവിനെ കൂട്ടിക്കോ.
ആ ജിബ്രാനെ കൂട്ടിക്കോ.
ഈ ഷാള് മാറ്റി വിടുന്ന
വാ,
കപ്പിളാട്ടോ അല്ലേ?
ഇങ്ങനെ പിടിച്ച്.
ഏതാ പാട്ട്? പാട്ട് ഏതേനി?
എന്നാ കറക്ക്, ഓളെ കറക്ക്, കറക്കലൊക്കെ അല്ലേ?
ഹൺഡ്രഡ് റുപ്പീസ് തരണം കേട്ടോ സ്കൂൾക്ക് പോകുമ്പോ.
എന്തിന്?
മദ്രസക്കും
എന്തിനാ?
എല്ലാത്തിലും ഉണ്ട്.
ജോ ഏ പൈസ കൊടുക്കാനോ?
പൈസ കൊടുക്കാൻ.
ബാധ്യതകളുടെ ഒരു ലിസ്റ്റ് ബാപ്പാക്ക് കൈമാറാൻ വന്നാ.
ഹൺഡ്രഡ് ഓന്റെ ഈ പരിപാടിക്ക് ഡാൻസിന്
ഡാൻസിന്
ഒരു ഡാൻസിനാണ് ചെലവ്. പിന്നെ എങ്ങനെയാണ് ഈ
ഹൺഡ്രഡ് ഉള്ളല്ലോ.
നിങ്ങൾക്ക് മോദക്കൊന്ന് കിട്ടണം.
കലാവാസനയൊക്കെ വളരുന്നത്?
നിങ്ങളെ വേറെ ഗ്രൂപ്പ് ഇട്ടിട്ട് ഇതാ നിങ്ങളെ നിങ്ങളെ സ്കൂൾ
അന്റെ ഡാൻസിന്റെ വന്നിട്ടില്ല എന്റെ ഗ്രൂപ്പില്. ഇത് പറഞ്ഞിക്കണേ, ഏത് ഹൺഡ്രഡ് റുപ്പീസ് പറഞ്ഞിക്കണേ. അത് ഞാൻ മറന്നതാണ്. അത് ചില്ലറാക്കി കൊണ്ടുപോണ്ട്, ചില്ലറ ഇല്ല ഇവിടെ.
എന്നാ ഞാനും മെസ്സി പോയി കുറച്ചു നേരം ഉറങ്ങട്ടോ.
വേണ്ട,
എന്താണ്?
ഒന്നുമില്ല, ഒന്നുമില്ല.
ഏ എന്താ കുഞ്ഞോളെ ഇവരെന്ത് പറയണേ?
പോയി കുളിച്ചണം. അറിയില്ല.
എന്താണ് ഇജ്ജ് എന്താ കണ്ട് പറയുന്ന?
നിങ്ങൾക്ക് രണ്ടാക്കിയേ അറിയണോ?
എന്താ
അതൊക്കെ അതൊക്കെ
ബ്രോന് മാല ഇട്ടിട്ടല്ലേ രസമുണ്ടല്ലേ?
കുട്ടിയെ
അള്ളാ, തല ഫോണിലിട്ടിട്ടുണ്ടെങ്കിണ്ടല്ലോ
ഒറ്റ ചവിട്ട. ഇവിടുന്ന് അങ്ങോട്ട് ചാടി ട്രൗസർ ട്രൗസർ നീങ്ങി ഓൻ മൂന്ന് കുത്തി വീണു. ഇവിടെ വാ, എന്റെ കയറ്
തലേ ജസ്റ്റ് മിസ്സായതാണ്.
എടാ, എന്നിട്ട് നോക്കൊരു ഉമ്മ എടുക്ക.
എത്ര വലിപ്പമുണ്ട് എന്റെ തല.
അതേപോലെയാണ് ഞാനും ഉമ്മച്ചിയും കാട്ടുക. മനസ്സിലായോ? എങ്ങട്ടാണ് അങ്ങട്ട്?
നിർത്തിക്കളി, നിർത്തി നിർത്തി, അതല്ലേ ഇത് നിർത്തി.
എന്തിന്? ആ അത് നിർത്താ, അത് നിർത്താ, നിക്ക്, അത് നിർത്താ. ഇത് പറയട്ടെ, കുറച്ച് കാര്യങ്ങൾ പറയട്ടെ.
കണ്ട കണ്ട മറ്റവനാണോക്ക
അപ്പൊ ഞാനും ഇമ്മച്ചും പറഞ്ഞാൽ ഇങ്ങനെയാണ്, മനസ്സിലായോ? ഞങ്ങൾ സ്നേഹമാണ്. കാരണം ഓളെന്റെ പെണ്ണുങ്ങളല്ലേ, അല്ലേ?
കടികടി അടുത്തറ
ഏ അപ്പൊ
സ്നേഹം അങ്ങനല്ല,
ആൾക്കാര്
ഏ
ഇമ്മച്ചി പറയുന്ന സാധനം വാങ്ങിക്കൊടുക്കണ അതാണ് സ്നേഹം.
അതും സ്നേഹമാണ്. ഇനി ഇജ്ജ് പെണ്ണെട്ടിയാലും ഇജ്ജ് എന്ത് ചെയ്യണം?
പോട്ടെ, തോണ്ടി തോണ്ടി
എൻ്റെ പെണ്ണുങ്ങൾക്ക് വേണ്ടതൊക്കെ വാങ്ങിക്കൊടുക്കണം. ഓളതേമാതിരി ഉമ്മ വെക്കണം കേട്ടോ.
ഞാനാണ് ഉമ്മ, നിങ്ങളാ
സ്നേഹത്തിൽ പെരുമാ. ഏ
മതി. അത് രണ്ടെണ്ണം മതി, രണ്ടെണ്ണം
ഉമ്മച്ചി.
അങ്ങനെയല്ല. മനുഷ്യന്മാരെന്ന് പറഞ്ഞാൽ നമ്മളെ പെണ്ണുങ്ങളാരെ നമ്മളെ ഉമ്മയൊക്കെ വെച്ച് സ്നേഹിച്ച് കെട്ടിപ്പിടിച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കൊടുത്ത് ബ്രോസ്റ്റും അൽഫാമൊക്കെ വാങ്ങിക്കൊടുത്തിട്ട് കച്ചറൊന്നും കൂടാതെ ഓലെ സ്നേഹിച്ച് കൊണ്ടുനടക്കണം.
അല്ലേ? മറ്റേ സാധനമാണോ? ഡ്രൈ ഫ്രൂട്ട്സ് ആണോ? ആ, എടുത്താലേ ഓനക്ക് നെന്നാളാണിട്ടില്ലേ ഞാൻ കുപ്പി പൊട്ടിയപ്പോ
മനസ്സിലായോ?
അപ്പൊ നിങ്ങളെ കാച്ചോട്ടുണ്ടല്ലോ.
അതേമാതിരിക്ക് കിട്ടും.
പെട്ടോ പെട്ടോ ഗൈസ്. അപ്പം നിങ്ങൾ കച്ചറോടുണ്ടല്ലോ. ഞങ്ങളത് കച്ചറ പറഞ്ഞാൽ അത് അപ്പം തീരും.
മുടിയൊക്കെ നേരെ
അതുപോലെ കിരികിരി അറിയാൻ വെച്ച് പറ്റൂല. അപ്പം ഞാൻ തൊട്ട് എനിക്ക് അടിച്ച് പൊട്ടിച്ചണതല്ലേ? ഏ അല്ലേ? വെച്ച് തല്ലണതല്ലേ ഇത് കണ്ടേ അല്ലേ?
തല്ലുന്നതല്ല, തല്ലുന്നതും കണ്ടെങ്കിൽ അത് ഇങ്ങനത്തും കണ്ടെങ്കിൽ
ഏ ഏ
തല്ലണത് കണ്ടിക്കണത്.
കണ്ടത് എന്താണോ കണ്ടു വെച്ച് നോക്ക്. അത് കാണിച്ചു കൊടുത്താ എങ്ങനെയാണ് എങ്ങനെയാണ്? ഒക്കെ കുഞ്ഞോളെ മേത്തേക്ക് എടുക്കണ്ട കേട്ടോ, കുപ്പിയോട് കുത്തി കേസ്. എന്താ ചെയ്യാണ്ടേ? എന്താ ചെയ്യണ്ടേ? പറയാൻ പറയാൻ പറ ചെയ്.
ഓടാ.
കണ്ടിക്കണ്.
ഇല്ലട്ടോ ഗൈസ്, നോണ
ആ പെട്ടി ഒന്ന് തുറന്നു.
എന്തിട്ടാ?
കുട്ടിയാണ്, ഞാൻ പറയരുത് കേട്ടോ. ഓക്കെ,
കണ്ടിട്ടാണ് പറയുന്നത്.
ഇത് വേണോ നിങ്ങൾക്ക്?
ആയിക്കോട്ടെ ഗൈസ്. അപ്പം എന്നാ ശരി, ഇന്നത്തെ വ്ളോഗ് കൂടെ അവസാനിക്കുന്നു. മറ്റൊരു വ്ളോഗിൽ കാണുമ്പോഴേക്കും I love you. എന്താണ് എന്താ
ഡ്രൈ ഫ്രൂട്ട്.
ഡ്രൈ ഫ്രൂട്ട്? എന്ത് കേടുന്ന ഡ്രൈ ഫ്രൂട്ടാ?
മാങ്ങ എന്തോ ആണോ?
പക്ഷെ ഇതിങ്ങനെയല്ലേ ഇനി കളറ് മഞ്ഞല്ലേ ഇനി?
അത് വേറെ കഴിഞ്ഞോ?
ഏ ഇത് വേറെയാണ്.
ഇത് വേറെ ഡ്രൈ ഫ്രൂട്ടാണ്.
ആ ഓക്കെ, എന്നാ കഴിച്ച് ഇബ്രൂന് കൊടുക്ക്,
ഞാൻ ഇന്നലെ വാങ്ങി
ചെയ്യണ്ട.
എൻ്റെ കുട്ടിക്കൊന്ന് കൊടുക്ക്.
ഓനക്കതിന് അങ്ങനത്തെ ഒന്നും പറ്റില്ല.
എന്നാ പിച്ചി എന്നാ തിന്നൂലേ?
ഉം.
എന്താ
നിങ്ങളെന്നെ.
ഇതിൻ്റെ പൊന്നാണ്.
ഇതാ പറ്റണ അതാക്കണേ.
ഓനെ ഞാൻ പഠിപ്പിച്ച് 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 വലിയ ഓഫീസറാക്കും.
കാക്കോ കാക്കോ
ഏ ഇത് സ്നേഹമുള്ള കുട്ടിയല്ലേ.
It's a life.
ഇവര് ഡാൻസ് കളിച്ചാ പള്ളുണ്ട് മുന്നിക്ക് ഇങ്ങനെ. ഇവിടെ നിന്ന് ഡാൻസ് കളിച്ചു ഉപ്പച്ചിന്റെ മാതിരി
ഞാനേ ഒറ്റ കൊട്ടേക്ക് കേട്ടോ വീഡിയോ എടുക്കുന്നതിൽ മറ്റു വർത്താനാണല്ലോ ഗൈസ്. ഇതൊക്കെയാണ് ഞങ്ങൾ കച്ചറാറുന്നത് അല്ലേ?
ഉള്ള പറഞ്ഞിട്ട്.
അപ്പം ശരി, അസ്സലാമു അലൈക്കും.